എൻ്റെ പേര് സുശീലൻ, വൈഫിൻ്റെ പേര് ലീന. ഞങ്ങൾ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ കൊടുങ്ങല്ലൂരടുത്ത് കയ്പമംഗലത്തു നിന്നാണ് വരുന്നത്. ഇവിടെ വന്ന് രണ്ടാഴ്ചയായി. രണ്ടാഴ്ച നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ജേക്കബ് സാറിനെ കുറിച്ചാണെങ്കിൽ ഞങ്ങൾ നേരത്തെ തന്നെ പല പ്രഭാഷണത്തിൽ നിന്നും മറ്റ് പല ക്ലാസ്സുകളിൽ നിന്നൊക്കെ ജേക്കബ് സാറിനെ കുറിച്ച് അറിയാമായിരുന്നു. അപ്പോൾ അതിനോട് താല്പര്യം കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ വന്നത് എൻ്റെ കാലിനാണെങ്കിൽ ഒരു സ്കിന്നിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ അത് കുറച്ചെല്ലാം ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നു. അപ്പോൾ പിന്നെ ഡോക്ടർമാരെല്ലാവരും പറഞ്ഞത് വളരെ സാവധാനം മാറുള്ളൂ, പിന്നെ അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ്
പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ, പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് പലരും ആന്തരാവയവങ്ങളെ തകർത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതി പ്രഥമ ചികിത്സകളെന്നുള്ള എൻ്റെ ഈ പുസ്തകം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. 23 തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് ഈ പുസ്തകം നിങ്ങൾക്ക് നൽകുന്നത്. പുസ്തകം തപാലിൽ നിങ്ങൾക്ക് വരുത്താം, ഓൺലൈനിൽ വരുത്താം. 9496044503 അതിലേക്കൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ് സഹിതം ഒന്ന് അയച്ചാൽ എൻ്റെ 14 പുസ്തകങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വരുത്താൻ സാധിക്കും. ഇന്ന് തന്നെ ഈ പുസ്തകത്തിന് ഓർഡർ നൽകണം. 250 രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില.
എടുത്തു. ഒരു 75% ഒക്കെ നമുക്കൊരു ഓക്കെ. പിന്നെ കുറച്ച് നാളും കൂടി ഇത് കണ്ടിന്യൂ ചെയ്യണം. കണ്ടിന്യൂ ചെയ്യുമ്പോൾ അത് പൂർണ്ണമായിട്ടും ക്ലിയർ ആവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ഇവിടുത്തെ ഡോക്ടർമാരും നേഴ്സസും മറ്റ് എല്ലാ ജോലിക്കാരും വളരെ കോപ്പറേറ്റീവും. നമുക്ക് എന്ത് കാര്യം വേണമെങ്കിലും ചോദിക്കാം, എന്ത് കാര്യം വേണമെങ്കിലും അതിന് ആൻസർ നല്ല സൗമ്യമായിട്ടുള്ള ആൻസർ തരുമായിരുന്നു. അതുകൊണ്ട് വളരെ ഹാപ്പി ആയിരുന്നു. രണ്ടാഴ്ച ഇവിടെ കഴിഞ്ഞത് വളരെ ഹാപ്പി ആയിട്ട് കഴിഞ്ഞിരുന്നു. വൈഫിനാണെങ്കിൽ കാലിൻ്റെ പുറ്റി ഭയങ്കര വേദനയായിരുന്നു. അത് പറഞ്ഞു വൈഫ് തന്നെ പറയും.
എനിക്ക് കാലിന് ഉപ്പൂറ്റിക്ക് ഭയങ്കര വേദനയുണ്ടായിരുന്നു. അപ്പോൾ Uric Acid കൂടുതലെന്നാണ് അവിടെ ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് വരണമെന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി. അങ്ങനെ ഞങ്ങൾക്കിവിടെ അപ്പോയിൻമെൻറ്റ് കിട്ടി. അങ്ങനെ ഞങ്ങൾ വന്ന് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ കാലിൻ്റെ വേദന മാറി, ഉപ്പുറ്റി വേദന മാറി. പിന്നെ ശ്വാസം മുട്ടുണ്ടായിരുന്നു. ഇൻഹേലർ എന്നും യൂസ് ചെയ്യായിരുന്നു. ഇപ്പോൾ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ പിന്നെ വെയിറ്റ് ലോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 4.5 കിലോ വെയിറ്റ് 14 ദിവസം കൊണ്ട് തന്നെ കുറഞ്ഞു. ഇനി ഞങ്ങളിത് കണ്ടിന്യൂ ചെയ്യാനാണ് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ നല്ല അഭിപ്രായമാണ് ഞങ്ങൾക്ക് ഇവിടെ ഡോക്ടർമാരായാലും നേഴ്സുമാരായാലും മറ്റ് സ്റ്റാഫുകളായാലും എല്ലാവരും നല്ല കോപ്പറേറ്റീവാണ് അവർ.